കിടത്തും. അവരുടെ ഖൽബിൽ ഇനി വേറൊന്നുമില്ല, വേറൊന്നുമില്ല. അവർ പറയുന്നത് ഇനിയിപ്പോൾ ദുന്യാവിലൊന്നുമില്ല, നല്ല നല്ല കീമാ കിട്ടി മരിക്കാൻ വേണ്ടി തോർക്കണേ, അത്രേ പറയാനുള്ളൂ എന്ന് പറയും. യാ അല്ലാഹ്, എന്തൊരു വാക്കാണത്, എന്തൊരു വാക്കാണ്. നമ്മൾ ആ പൊസിഷനിൽ നമ്മളെ put your legs in their shoes, നമ്മൾ ആ ഒരു അവസ്ഥയിൽ നിന്നിട്ടൊന്ന് ആലോചിച്ച് നോക്കി, എന്താണ് ആ അവസ്ഥ? ഇനി ദുന്യാവിലേക്ക് തിരിച്ചു വരാൻ കഴിയില്ല, ശരീരം മുഴുവൻ ഓപ്പറേറ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്, ശരീരത്ത് മുഴുവനും തുന്നലുകളാണ്, ഒന്ന് ഓടാനോ നടക്കാനോ ഒന്നും ഈ കടന്ന കടപ്പിലങ്ങനെ മരിക്കുക എന്നല്ലാണ്ട് ഇനി തിരിച്ചു വരൂല, പ്രായവും മുന്നോട്ടെത്തിയില്ലേ എന്ന് ചിന്തിക്കുന്ന ഒരവസ്ഥയിൽ പിന്നെ ഖൽബ് മുഴുവൻ അള്ളാഹുവിലേക്കാണ്. അള്ളാഹു ആണെങ്കിലോ റൂഹ് തൊണ്ടക്കുഴയിലെത്തുന്നത് വരെ അള്ളാഹു തൗബ സ്വീകരിക്കും. അള്ളാഹു റഹ്മാനാണ്. അള്ളാഹുമ്മ തുബ അലൈന, അള്ളാഹു നീ ഞങ്ങളെ സ്വീകരിക്കണേ പടച്ചവനെ, തെറ്റുകാരാണ് റബ്ബെ ഞങ്ങൾക്ക് മാപ്പ് നൽകണേ പടച്ചവനെ, ഞങ്ങൾ ബന്ധപ്പെട്ട എല്ലാ മുഅ്മിന മുഅ്മിനാത്തുകൾക്കും നീ മഗ്ഫിറത്ത് നൽകണേ തമ്പുരാനെ, മരിച്ചുപോയവർക്ക് മർഹമത്ത് ചെയ്യണേ റബ്ബെ. അള്ളാഹു തൗബ സ്വീകരിക്കുന്നവനാണ്. ആ തൗബ സ്വീകരിക്കാനുള്ള അവസരം മരണം വരെ അള്ളാഹു നൽകുന്നുണ്ട്. ചില ആളുകൾക്ക് ഒരു മാസം കൊണ്ട് രണ്ട് മാസം കൊണ്ട് അൻപതും നൂറും കൊല്ലം ഇബാദത്ത് ചെയ്ത കൂലിയായിരിക്കും അള്ളാഹു തആല കൊടുക്കുക. അതാണ് ലിദ്ദഫ്ഇ, അള്ളാഹുലേക്ക് അടുപ്പിക്കാനാണ്. വറഫ്ഇ, അവരുടെ സ്ഥാനം ഉയർത്താനുമാണ്. പിന്നെ അംബിയായിന് കൊടുക്കും. എന്തിനെന്നറിയോ? ലിൽ കശ്ഫ്, കശ്ഫിന് വേണ്ടി. എന്തിനാ അയ്യൂബ് നബി അലൈഹിസ്സലാം രോഗിയായി കിടന്നത്? എന്തിനാണ്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കല്ലേറ് കൊണ്ടില്ലേ? നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം കല്ലേറ് കൊണ്ടില്ലേ ത്വായിഫുകാരിൽ നിന്ന്? കല്ലേറ്, literally his feet were bleeding. തങ്ങളുടെ കാലിൽ നിന്ന് ചോര ഒലിച്ചു, ചോര പൊടിഞ്ഞു എന്നല്ല, എന്തായിരിക്കും അവിടുത്തെ ഞരമ്പ് പൊട്ടിക്കാണൂലേ? നബി തങ്ങളുടെ ആഴത്തിൽ ആ ആ കാലിൽ പരിശുദ്ധമായ പാദത്തിൽ മുറിവേറ്റിട്ടുണ്ടാവൂലേ? വകുസിറത്തു റുബാഇയ്യത്തുഹു, നബി തങ്ങളുടെ മുൻപല്ല് പൊട്ടിയിട്ടില്ലേ ഉഹുദിൽ? വശുജ്ജ വജ്ഹു, നബി തങ്ങളുടെ മുഖത്ത് കീറലുണ്ടായിട്ടുണ്ടെന്ന നബി തങ്ങൾക്ക് മുറിവായിട്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തിനായിരുന്നു അതൊക്കെ? എന്തിനാണത്? എന്തിനാണ് അംബിയാഇന്റെ പരീക്ഷണം? ലിൽ കശ്ഫ്, ലിൽ കശ്ഫ്, അള്ളാഹു ചില രഹസ്യങ്ങൾ അവർക്ക് മനസ്സിലാക്കി കൊടുക്കാനാണ്. പിന്നെ അവരുടെ സ്വഭാവം നമുക്ക് കശ്ഫ് ചെയ്തു തരാനുമാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ക്ഷമ അത്രക്ക് വലിയ ക്ഷമയാണ്. അള്ളാഹുവേ, ഈ ത്വായിഫുകാരെ മലക്കിടയിൽ വെച്ച് ബൈനൽ അഖ്ശബൈൻ, ഞാൻ തകർക്കട്ടെയോ ഞെരിച്ചമർത്തിക്കളയട്ടെയോ എന്ന് മലക്കുൽ ജിബാൽ, പർവ്വതങ്ങളുടെ മേൽ നിയോഗിക്കപ്പെട്ട മലക്ക് പറയുമ്പോൾ വേണ്ട, അവരുടെ പിൻഗാമികളിൽ ഏതെങ്കിലും ഒരാൾ മുസ്ലിമാവുകയാണെങ്കിൽ, അള്ളാഹുവിനെ വിശ്വസിക്കുകയാണെങ്കിൽ അതല്ലേ നമുക്ക് ഖൈറ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ ഹബീബിന്റെ ഹുസ്നുൽ ഖുലുഖ്, ആ സ്വഭാവത്തിന്റെ ഏറ്റവും വലിയ പരമമായ നബി തങ്ങളുടെ അഖ്ലാഖുൽ ഹസന, അത് കശ്ഫ് ചെയ്യുന്നത് ഈ അവസരത്തിലാണ്. ഒരു പ്രയാസം വരുമ്പോഴല്ലേ മനുഷ്യൻ ക്ഷമയുണ്ടോ ഇല്ലേ എന്നറിയൂ. ഒരു മനുഷ്യൻ ക്ഷമയുണ്ടോ ഇല്ലേ എന്നറിയണമെങ്കിൽ പരീക്ഷണങ്ങൾ വരണം, ബുദ്ധിമുട്ടുകൾ വരുമ്പോഴേ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് അള്ളാഹു നൽകുന്ന ഹിമായത്തെ മനസ്സിലാക്കൂ. ഒരു ആക്സിഡൻ്റ് എന്ന് രക്ഷപ്പെടുമ്പോഴാണ് അള്ളാഹുവിൻ്റെ ഹിഫ്ളുണ്ട് എന്ന് മനസ്സിലാവുള്ളൂ. അല്ലാതെ അങ്ങനെ പോകുമ്പോൾ അറിയോ, ഒരു ആക്സിഡൻ്റായി ആ ആക്സിഡന്റിൽ നിന്ന് കാര്യമായൊരു അപകടം സംഭവിക്കേണ്ടിടത്ത് നിസ്സാരമായ പരുക്കുകളോടെ രക്ഷപ്പെട്ടു എന്ന് പറയും ഇല്ലേ? കേൾക്കാറില്ലേ പല സംഭവങ്ങളും? എന്തേ? അള്ളാഹുവിൻ്റെ സഹായം കൂടെയുണ്ട്. അത് കശ്ഫ് ചെയ്യുകയാണ്. നബിയുല്ലാഹി അയ്യൂബ് അലൈഹിസ്സലാം വലിയ രോഗത്തിൽ കടന്നില്ലേ, വലിയ പരീക്ഷ. ഇതൊക്കെ നുബുവത്തിന്റെ ദഅവത്തിന്റെ ഉത്തരവാദിത്വം ചെയ്തതിൻ്റെ ശേഷമാണെന്നാണ്. ഒരു നബിയായിരിക്കും ആളുകളുടെ മുമ്പിലേക്ക് ഇറങ്ങുമ്പോൾ ഒരു വെറുക്കപ്പെട്ട അസുഖവും ഒരു നബിക്കുണ്ടാവില്ല. കാരണം അവർക്ക് ദഅവത്ത് ചെയ്യാൻ പറ്റൂല. കാരണം ശരീരത്തിൽ സ്കിന്നിൽ എന്തെങ്കിലും അല്ലെങ്കിൽ മോശപ്പെട്ട അസുഖങ്ങളുണ്ടെങ്കിൽ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് അള്ളാഹു തആല അതൊക്കെ എന്ത് ചെയ്യും? നുബുവത്തിന്റെ ഡ്യൂട്ടി കഴിയുന്നവരെ പിടിച്ചു വെക്കും. നുബുവത്തിന്റെ ഡ്യൂട്ടി കഴിഞ്ഞാൽ പിന്നെ പരീക്ഷണങ്ങൾ കൊടുത്തിട്ടുണ്ട് അമ്പിയായിന്. അയ്യൂബ് നബി അലൈഹിസ്സലാമിന് അങ്ങനെയാണ് ഉണ്ടായത്. എന്നിട്ട് അള്ളാഹു പറഞ്ഞു, നിഅമൽ അബ്ദു ഇന്നഹു അവ്വാബ്. എൻ്റെ അടിമ അയ്യൂബ് നിഅമൽ അബ്ദ്, എന്തൊരു നല്ല ദാസനാണ് എൻ്റെ അയ്യൂബ് അലൈഹിസ്സലാം. വനാദ അയ്യൂബ്, അയ്യൂബ് നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് ചെയ്ത ദുആക്ക് ഖുർആൻ അങ്ങ് ഉദ്ധരിച്ചു. സലാലയിലാണെന്നാണ് അയ്യൂബ് നബി അലൈഹിസ്സലാമിൻ്റെ മക്കാമൊക്കെ അവിടെ ഉണ്ട്. അവിടുത്തെ ചരിത്ര പണ്ഡിതന്മാരൊക്കെ പറയുന്നത് അത് തന്നെയാണ്, അതിൻ്റെ ഒറിജിൻ അത് തന്നെയാണെന്നാണ്. അങ്ങനെ ആവാനാണ് സാധ്യത. അതൊക്കെ പഴയകാല യമനിൻ്റെ ഭാഗങ്ങളായിരുന്നല്ലോ. ദഫാർ, ആ മല ജബൽ അയ്യൂബ് എന്നാണ് ആ മലൻ്റെ പേര്. ഒമാനിൽ സലാലയിൽ പോയവർക്ക് അറിയാൻ പറ്റും. ആ കുളവും ഇവിടെ ഉണ്ട്. ഖുർആൻ പറഞ്ഞ ഉർഖുദു ബിരിജ്ലിക ഹാദാ മുഗ്തസലും ബാരിദുൻ വശറാബ്, നല്ല തണുപ്പുള്ള നല്ല തണുപ്പുള്ള വെള്ളം, നല്ല തണുപ്പുള്ള വെള്ളം. ശരിക്കും അങ്ങനെ തന്നെ പറഞ്ഞു, ബാരിദുൻ എന്ന് ഖുർആൻ പറഞ്ഞ ശരിക്ക് തണുപ്പാണ്, നല്ല ഫ്രീസിങ് കോൾഡാണ് ആ വെള്ളം. അപ്പോൾ ആ മഹാനായൊരു നബി അലൈഹിസ്സലാം സ്വാബിർ, നല്ല ക്ഷമയുള്ളവരാണ് എന്ന് അള്ളാഹു നമുക്ക് കശ്ഫ് ചെയ്തു തരുന്നത് ആ പരീക്ഷണം വന്നപ്പോഴാണ്. അല്ലെ നമുക്കറിയോ അത് ഇത്ര വലിയ ക്ഷമയുണ്ട് എന്നെങ്ങനെ മനസ്സിലാവും? അള്ളാഹു പരീക്ഷണം നൽകുമ്പോഴാണ്. അള്ളാഹു നമുക്ക് ഹിമ്മത്ത് നൽകട്ടെ, അള്ളാഹു നമ്മുടെ കൽബിന് ഉറപ്പ് തരട്ടെ. അതുകൊണ്ടാണ് മഹാന്മാർ പറയും, ഇലാഹി അന്തല്ലാർ, അള്ളാഹുവേ നീ ളാറാണ്, ഉപദ്രവം നിന്നിൽ നിന്നാണ് വരുന്നത്. തൂഖിഉ ളർറ വൽ ആലാം ലിഅഹ്ലിൽ ഫുജൂർ, തിന്മ ചെയ്യുന്ന ആളുകൾക്ക് പരീക്ഷണവും വേദനയും നൽകുന്നത് നീയാണ്. വഅൻതൽ അദ്ലു ഫീ ഇദ്റാരിക, നീ നൽകുന്ന പരീക്ഷണത്തിൽ പോലും നീ നീതിമാനാണ്, അവിടെ നീ അതിക്രമിക്കുന്നില്ല, അനീതി ചെയ്യുന്നില്ല. വകുല്ലുഹും കൽമർളാ ഫീ ഹുക്മിക്, അവരൊക്കെ രോഗികളെ പോലെയാണ്. ഫതുദാവീഹിം ഹിക്മതുക, നിന്റെ ഹിക്മത്ത് കൊണ്ട് നീ അവർക്ക് ചികിത്സ നൽകുകയാണ്. വതൂജിദു മിനൽ നഫ്അ, ഉപദ്രവത്തിൽ നിന്ന് ഉപകാരമുണ്ടാക്കുന്നവനല്ലയോ അല്ലാഹുവേ നീ. നീ ഉപകാരവും ഉപദ്രവവും നിന്റെ കയ്യിലാണ് തമ്പുരാനെ, എല്ലാം നിന്റെ കയ്യിലാണ്. അല്ലാഹ്, നമ്മുടെ മക്കൾ പറഞ്ഞേക്കാതിരിക്കുമ്പോൾ നമ്മളവർക്ക് ശിക്ഷ കൊടുക്കും, ചില റെപ്രിമാൻഡിങ്. ആ മകൻ ഇങ്ങനെ കളിച്ചുകൊണ്ട് നടന്നാൽ ഫുൾ ടൈം മൊബൈലിലാണ്, ഫുൾ ടൈം ടിക്ടോക്ക് കണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ യൂട്യൂബ് കണ്ടിരിക്കുകയാണ്, ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്, അവരുടെ ജീവിതത്തിൻ്റെ വിലപ്പെട്ട സമയം കൊന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു വാപ്പ അതിന് ആക്ഷൻ എടുക്കും അല്ലേ? ഉത്തരവാദിത്തപ്പെടണം. എന്നാൽ പിന്നെ എന്ത് ചെയ്യണ്ട, ഗാഡ്ജറ്റ്സ് വേണ്ട, അല്ലെങ്കിൽ അതിൻ്റെ ടൈം ലിമിറ്റ് ചെയ്യും. അത് കുട്ടിക്ക് ഭയങ്കര വേദന ഉണ്ടാവും, അത് വാപ്പാക്കും അറിയാം. പക്ഷേ വാപ്പ ഇത് ചെയ്തില്ലെങ്കിൽ ഈ മകൻ വലുതായി, ഇപ്പം ഇത് ചെയ്തപ്പോൾ അവൻ പഠിക്കാൻ തുടങ്ങി എന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ അവൾ പഠിക്കാൻ തുടങ്ങി, പഠിച്ച് ഉഷാറായിട്ട് ഒരു രംഗത്തേക്ക് എത്തുമ്പോൾ ഈ വാപ്പക്ക് നന്ദി പറയും. എന്താ പറയുക? അന്ന് എന്നെ ഈ ഒരു ഗൈഡൻസ് എനിക്ക് തന്നില്ലായിരുന്നുവെങ്കിൽ ഞാൻ ഏതെങ്കിലും മയക്കുമരുന്നിൻ്റെ കൂടെ പെട്ടേനെ, ഏതെങ്കിലും പിടുത്തം വിട്ട് ജീവിക്കുന്ന ടീമിൻ്റെ കൂടെ പോയേനെ, അല്ലെങ്കിൽ ഒരു സംസ്കാരവും അറിവുമില്ലാതെ വിദ്യാഭ്യാസമില്ലാത്തവനായി താഴേക്കിടയിൽ ഞാൻ പോയേനെ. പക്ഷെ എനിക്കിന്ന് മുൻനിരയിൽ നിൽക്കാൻ പറ്റുന്നത് അന്നെൻ്റെ വാപ്പ എന്നോട് ചെയ്ത തഅദീബാണ്. ആ അച്ചടക്ക നടപടി, ശിക്ഷണം കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു ഉപദ്രവമാണ് അല്ലേ? പക്ഷെ അത് യഥാർത്ഥത്തിൽ ഉപദ്രവമാണോ? അല്ല. എന്തുകൊണ്ടല്ല? ആ കുട്ടിയുടെ ഫ്യൂച്ചറിലേക്ക് നോക്കിയാൽ അത് ഉപദ്രവമല്ല. ഉമ്മ നൽകുന്ന ശിക്ഷണം അങ്ങനെയാണ്. വാപ്പ ചീത്ത പറഞ്ഞു, ഉമ്മ ചീത്ത പറഞ്ഞു എന്ന് പറഞ്ഞ് മക്കൾ പറയും. മക്കൾ എൻ്റെ ഉമ്മാക്ക് എന്നോട് തീരെ ഇഷ്ടമല്ല എന്ന് പറയും. ചില മക്കൾ വാപ്പാക്ക് എന്നോട് ഇഷ്ടമല്ല എന്ന് പറയും. അത് അവർക്ക് തോന്നുകയാണ്. ദാറുൻ നാഫിഅ, ആ ഒരു ഉപദ്രവം എന്ന് അവർക്ക് തോന്നുന്നതിൻ്റെ പിന്നിൽ അന്നാഫിഅ, ഒരു ഒരു ഉപകാരം അതിൻ്റെ പിന്നിൽ അവർക്ക് വരും. അവർ തന്നെ അത് തിരിച്ചറിയും. അപ്പോൾ അവർ പറയും അൽഹംദുലില്ലാ. അതുകൊണ്ടാണ് ഖുർആൻ പറഞ്ഞത്, സ്വർഗത്തിലേക്ക് എത്തുമ്പോൾ എല്ലാ മനുഷ്യരും ജീവിച്ചു പോന്ന സങ്കടങ്ങളും പ്രയാസങ്ങളും ദുന്യാവിലെ ബുദ്ധിമുട്ടുകളും എല്ലാം മുഅ്മിനീങ്ങൾ അങ്ങനെ മനസ്സിലാക്കുക. ദുന്യാവ് it's not easy going. ഈ ലോകം അങ്ങനെയല്ല. ഓരോ ന്യൂസും ഓരോന്നും ഓരോ സംഭവങ്ങളും നമ്മളെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുക. It's not an easy job. ഈ ലോകത്തുള്ള ജീവിതം എളുപ്പമല്ല, സ്ട്രഗ്ലിംഗ് ആണ്. പക്ഷേ ഖുർആൻ പറഞ്ഞു, വആഖിറു ദഅവാഹും അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അവസാനം സ്വർഗത്തിലേക്ക് മുഅ്മിനീങ്ങളൊക്കെ കടക്കും. അള്ളാഹു നമ്മെ, നമ്മോട് ബന്ധപ്പെട്ട സർവ്വ മുഅ്മിനി മുഅ്മിനാത്തുകളെയും അഹ്ലുൽ ജന്നയിൽ അള്ളാഹു ഉൾപ്പെടുത്തി തരട്ടെ.
ദഅവാഹും ഫീഹാ സുബ്ഹാനകല്ലാഹുമ്മ വതഹിയ്യതുഹും ഫീഹാ സലാം വആഖിറു ദഅവാഹും അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സൂറത്ത് യൂനുസ്. എന്തൊരു മനോഹരമായ ആയത്താണത്. ദഅവാഹും ഫീഹാ സുബ്ഹാനകല്ലാഹും. അവിടെ അവര് പറയുന്നത് സ്വർഗത്തിലേക്കെത്തിയാൽ സുബ്ഹാനകല്ലാഹുമ്മ റബ്ബേ, നീ എത്ര പരിശുദ്ധനാണ്. ഇങ്ങനെയൊക്കെ റബ്ബേ, ഇതാണോ നിന്റെ ലോകം? ഇതാണോ നീ? നിന്റെ ഹദറത്തിന്റെ മഹത്വം എത്രയാണ്? നിന്റെ സാമീപ്യം ഞങ്ങൾ അറിയുന്നു റബ്ബേ. അതിൻ്റെ പരിശുദ്ധിയും അതിൻ്റെ സുഗന്ധവും അതിൻ്റെ പരിമളവും അതിൻ്റെ പ്രകാശവും അതിൻ്റെ ചമൽക്കാരവും എത്ര മനോഹരമാണ്. സുബ്ഹാനകല്ലാഹും, glory be to you Allah. Oh Allah, you are glorified. അല്ലാഹുവേ, നീ പരിശുദ്ധനാണ് റബ്ബേ. സ്വർഗത്ത് കടന്ന ഇതാ പറയാം. പിന്നെ മുഅ്മിനീങ്ങൾ പരസ്പരം കാണും. സലാമുൻ അലൈക്കും, എല്ലാവരും സലാം പറയും. മലക്കുകൾ സലാം പറയും. അള്ളാഹു പറയുന്നതും സലാമാണ്, നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടത്. അവരും പരസ്പരം സലാം. വആഖിറു ദഅവാഹും അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അവരുടെ വാക്കുകളുടെ, അവരുടെ പ്രാർത്ഥനകളുടെ എല്ലാം അവസാനം, അവരുടെ ചർച്ചകളുടെ അവസാനം, സ്വർഗത്തിൽ അവരുടെ ചർച്ചയുടെ അവസാനം എന്താ പറയുന്നറിയോ? അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ലോകത്തിൻ്റെ രക്ഷിതാവായ റബ്ബേ, നിനക്കാണ് എല്ലാ സ്തുതിയും. എന്തേ? അസുഖം വന്നത് ഖൈറിനായിരുന്നു എന്നപ്പോൾ മനസ്സിലായി. ദുന്യാവിലടിച്ച ടെൻഷൻ ഇവിടെ അള്ളാഹു കൂലി തന്നിരിക്കുകയാണ്. കുഞ്ഞ് മരിച്ചിരുന്നു, അല്ലെ കുഞ്ഞിനെ തരാൻ അള്ളാഹു ഒരൽപ്പം ഡിലേ ആക്കിയിരുന്നു. അപ്പോൾ കുറച്ച് ടെൻഷനൊക്കെ ആയിരുന്നു. നാട്ടുകാരും വീട്ടുകാരൊക്കെ പലതും പറഞ്ഞിരുന്നു. ഇപ്പോൾ അതിനൊക്കെ നീ കൂലി എഴുതി തന്നല്ലേ റബ്ബേ. ഒരു ഇഞ്ചക്ഷൻ എടുത്തിരുന്നു, എനിക്ക് ഭയങ്കര പേടിയായിരുന്നു സൂചി കാണുമ്പോൾ. ആ വേദനക്ക് പോലും നീ കൂലി തന്നല്ലേ അല്ലാ. ഓപ്പറേഷന് വിധേയമാവേണ്ടി വന്നിരുന്നു, റേഡിയേഷൻ ചെയ്തിട്ടുണ്ട്, കീമോ ചെയ്തിട്ടുണ്ട് റബ്ബേ, വലിയ പ്രയാസമായിരുന്നു, ഡയാലിസിസ് ചെയ്തിട്ടുണ്ടായിരുന്നു റബ്ബേ, അതിനൊക്കെ നീ കൂലി തന്നല്ലേ റബ്ബേ. ഇതൊക്കെ നീ എനിക്ക് പ്രതിഫലമായി നൽകുമെന്ന്, ഇത്രയും കിട്ടുമെന്ന് വിചാരിച്ചില്ല റബ്ബേ. അൽഹംദുലില്ലാ, നീ ചെയ്തതിനൊക്കെ നിന്നോട് നന്ദി അല്ലാ. അതിൽ ഖൈറും ഷർറുമുണ്ട്, അതിനൊക്കെ നാളെ മുഅ്മിനീങ്ങൾ നന്ദി പറയുന്നതാണ്. അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എല്ലാ ദുറിൻ്റെയും ബാക്കിലൊരു നഫ്ഉണ്ട് എന്ന് അപ്പോഴാ ശരിക്കും ബോധ്യപ്പെടുക. റിസൾട്ട് കിട്ടുമ്പോഴാണ് മനസ്സിലാവുക.
അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അനുഭവിച്ച പ്രയാസങ്ങൾക്കും എല്ലാം അള്ളാഹുവെ നിനക്ക് നന്ദി അല്ലാ. സ്വർഗവാസികൾക്ക് അവസാനമായും പറയാനുള്ളത് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സൂറത്തു യൂനുസ്. ദഅവാഹും ഫീഹാ സുബ്ഹാനകല്ലാഹും വതഹിയ്യതുഹും ഫീഹാ സലാം വആഖിറു ദഅവാഹും അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.